ഏകദേശം രാവിലെ ഒരു 10 മണിയോടടുത്തപ്പോൾ ഒരു കാഴ്ച കാണാനിടയായി. പട്ടനൂലിൽ കുരുങ്ങി ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാക്ക. രക്ഷപ്പെടാൻ വേണ്ടി കഠിനമായി അത് പരിശ്രമിക്കുന്നു എങ്കിലും അത് ശ്രമിക്കുന്നതിനനുസരിച്ച് കുരുക്കിൽപ്പെട്ട് പ്രയാസപ്പെടുന്ന കാഴ്ചയാണ് കാണാനിടയായത്. പട്ടനൂലിൽ കുരുങ്ങിപ്പോയ ആ കാക്കയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഏതൊരു പച്ചക്കരളുള്ള ജീവിയോടും കരുണ കാണിക്കണം എന്നാണല്ലോ പ്രവാചക അധ്യാപനം. പട്ടനൂല് വളരെ ഉയരത്തിലായതിനാൽ എങ്ങനെ ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്ന ആശങ്കയിലായിരുന്നു ഞങ്ങൾ. അതിനെ രക്ഷപ്പെടുത്താൻ പഠിച്ച പണി 18 നോക്കിയിട്ടും സാധ്യമാകുമായിരുന്നില്ല. അവസാനം ആ പട്ടത്തിൻ്റെ നൂല് കുരുങ്ങിയ മരത്തിൽ കയറി പട്ടത്തിൻ്റെ നൂലിൽ പിടിച്ച് താഴേക്ക് വലിച്ചു. അപ്പോഴും തൻ്റെ ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ കാക്ക. അങ്ങനെ മെല്ലെ ആ കാക്ക കുരുങ്ങിയിട്ടുള്ള നൂല് പതിയെ താഴേക്ക് വലിച്ചു. കാക്ക പതിയെ താഴേക്ക് വീണു. കാക്കയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിൽ കുട്ടികളും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. പട്ടനൂലിൽ പതിയെ പിടിച്ചു വലിച്ചപ്പോൾ താഴേക്ക് വീണ ആ കാക്കയുടെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. കാക്കയുടെ ചിറകിലും കാലുകളിലുമൊക്കെ പട്ടനൂല് കുരുങ്ങിയിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി വേണം അഴിച്ചെടുക്കാൻ. അതല്ല എങ്കിൽ പട്ടനൂലിൽ കുരുങ്ങി ചിറകുകൾ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വളരെ ശ്രമകരമായ പണിയാണെങ്കിലും ശ്രദ്ധയോടുകൂടി അതിൻ്റെ നൂലുകൾ ഓരോന്നും അഴിച്ചെടുക്കുകയാണ്. കുടുങ്ങിപ്പോയ നൂല് കൈകൾ കൊണ്ട് പതിയെ അഴിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ പ്രാണരക്ഷാർത്ഥം എൻ്റെ കയ്യിൽ ആ കാക്കയൊന്ന് കടിച്ചു. നല്ല വേദന അനുഭവപ്പെട്ടിരുന്നു. എങ്കിലും വളരെ ക്ഷമയോടെ ശ്രദ്ധയോടെ ആ കാക്കക്കു വേദന അനുഭവപ്പെടാത്ത രൂപത്തിൽ അഴിക്കാനാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആകാശത്തിൻ്റെ അനന്തവിഹായസിലൂടെ തൻ്റെ ചങ്ങാതിയെയും പ്രതീക്ഷിച്ചുകൊണ്ട് വട്ടമിട്ട് പറക്കുന്ന മറ്റു കാക്കകളെയും അവിടെ ദർശിക്കാനായി. ഒരുപാട് നേരം അഴിക്കാൻ ശ്രമിച്ചിട്ടും ആ നൂലഴിയാതെ വന്നപ്പോൾ എൻ്റെ പല്ലുകൊണ്ട് പതിയെ ഒന്ന് കടിച്ച് ആ നൂല് മുറിച്ചതിന് ശേഷം പതിയെ നൂല് മുകളിലേക്ക് വലിച്ചെടുത്തു. അവസാനം ആ കാക്കയെ ആകാശത്തിൻ്റെ അനന്തവിഹായസിലേക്ക് ഞങ്ങൾ പറത്തിവിട്ടു. പിന്നീട് ആ കാക്ക ആകാശമേലാപ്പിൽ വട്ടം ചുറ്റി നന്ദി പറയുന്നത് പോലെ അനന്തവിഹായസിൽ അപ്രത്യക്ഷമായി മാറി.